പോയി.
നന്നായി. അത്രയും നേരം മുങ്ങി കിടന്ന്.
ഈ സാധനം ലോക്കാവണ്ടേ?
അതാ പറഞ്ഞ, ഈ ആരും പിടിച്ചു കിടക്കണം നീ കണ്ടിട്ടില്ലേ? അതുപോലെ പിടിച്ചുകൊണ്ട് കിടക്കണം നിങ്ങൾക്ക് അറിയാൻ മേലേ.
കിട്ടാ സാധനമുണ്ട്, സാധനമുണ്ട്. യെസ്, മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി,
മഞ്ഞക്കൂരി. ഓ, ആദ്യമായിട്ടാ മഞ്ഞക്കൂരിനെ കിട്ടണം ഇവിടെ നിന്ന്.
മഞ്ഞക്കൂരി അല്ല, ആ അതെ മഞ്ഞക്കൂരി.
ആടാ മഞ്ഞക്കൂരി.
അപ്പോൾ ഞങ്ങൾ വരെ അവിടെ ഫസ്റ്റത്തെ ഇത് മഞ്ഞക്കൂരി കേട്ടോ. മഞ്ഞക്കൂരിനെ സ്ലിംഗ് ഷോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തം കാട് വെള്ളം കയറി. അപ്പോൾ നമ്മുടെ ബേസ് മോഡൽ സ്ലിംഗ് ഷോട്ടിൽ ഇന്ന് വന്നിട്ട് ഫസ്റ്റ് കിട്ടിയ മീൻ മഞ്ഞക്കൂരി. നമ്മൾ ഉപയോഗിക്കണ ഇത് ഡാർട്ട് ഇതാട്ടോ, ലോക്ക്, സെൽഫ് ലോക്കുള്ള ഡാർട്ട്, വിങ്സൊക്കെ ഉള്ളത് കേട്ടോ. ഓക്കെ,
എവിടേക്കൊക്കെ പോണേ ആവോ? ഈ റീല് മേടിച്ച പിന്നെ എന്തൊരു സുഖം. മറ്റേ റീലാർന്നപ്പോ ഷോക്കാണ്.
അപ്പോൾ നമ്മുടെ യദുമോനാണ് കേട്ടോ അത്.
അയ്യോ, ദേ കിടക്കണ വിലോപി അടിച്ച് പിന്നെയും കയറ്റേണ്ടി വരും കണ്ടിട്ട്.
പോയോ?
ആ ചേട്ടാ ഒന്ന് അടിച്ചു നോക്കിയേ.
ചാടിപ്പോയി, അവന്റെ ചാടിപ്പോയി.
ചാടിപ്പോയി.
ദേ കിടക്കണേ പൊങ്ങി കണ്ടാ?
ഇല്ല,
ദേ കിടക്കണേ.
ആ അതേ പുല്ലേല് കിടക്കണു.
ദേ പുല്ലേല്
സാധനം ഊരിപ്പോയി കേട്ടോ.
കുപ്പിയെടുത്താ
ആ
എവിടെ? ആ ഇവിടെ ഞാൻ കുപ്പിയെടുത്തേക്ക് നോക്കണേ. എങ്ങനെ അടിക്കാനുള്ളത്?
ആ കേറി.
കേറി കൊള്ളാം.
കേറി കേറി. ആ പോകില്ല.
എന്ത്
അങ്ങനെ വലിച്ച പൊട്ടി പോലെ.
നീ മമ്മ ഒരച്ചല്ലോ ഇരിക്കണത് പൈപ്പ്
എന്നിട്ട് വാള കിട്ടിടാ.
വളടിച്ചല്ലേ?
ആ ഓ എന്ത് മീനെ പൊക്കി ചാടിച്ചാ?
ദേ ഇപ്പൊ യദുമോൻ നമ്മുടെ ക്യാമറയിൽ ആദ്യമായിട്ട് വന്ന കഥാപാത്രം.
ഉണ്ട്.
പുല്ലനാണോ കേട്ടോ? യെസ്, ചെറിയൊരു പുല്ലനാണേ. ആ ഒരു ചെറിയ പുല്ലനൊക്കെ നമുക്ക് വേണം. ഭയങ്കര വഴുക്കലാണ്. ചെറിയൊരു പുല്ല്. അങ്ങനെ ഊളോ ഊരിപ്പോയി. Shit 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 shit. Yes, ഒന്ന് ഗായ്സ്. അപ്പൊ ചങ്ങായിമാരെ,
ഓ ഹെവി സാധനം, ഒന്നും പറയില്ല. നമുക്ക് ഇന്ന് വരെ കിട്ടിയതിൽ ഏറ്റവും ഹെവി ആയിട്ടുള്ള ഐറ്റാണേ.
ഓ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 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 1.25 കിലോ ആ റേഞ്ചിലുള്ള സാധനം കേട്ടോ.
ഓ മാൻ, ഓ
അവൻ്റെ തലമണ്ട പൊളിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ?
രണ്ടാറ്റാ തലയും വാലയും പിടിച്ച് കാണിച്ചു കൊടുത്തടാ.
ഹെവി സാധനം, നൈസ്.
അത് പിടിച്ചടാ, മൊത്തത്തിൽ പിടിച്ചേ. ആ മൊത്തത്തിൽ പിടിച്ച് കാണിച്ച്.
അത് പിടിച്ച് കഴിഞ്ഞാൽ കയ്യിൽ മുള്ളു കയറും. ഇതാണോ?
വാലയിലും തലയിലും പിടിക്കടാ.
ഏയ്
ഹെവി ആയിട്ടാട്ടോ മക്കളെ.
എൻ്റെ കൈ വെച്ച് കാണിച്ചു തരാം കണ്ടോ? എന്നാ അവനെ നമുക്ക് ഊരിയെടുക്കാം.
ഓ എന്താ സൗണ്ട് ആ വീണാൻ്റെ.
കണ്ടോ? പിന്നെ അടിക്കണോ?
അടിച്ചോ.
ചെറിയൊരു പുല്ലനാട്ടോ. ഹെഡ് ഷോട്ട് കണ്ണിലേക്ക് അടിച്ചേറ്റി. ഒരു പെരുത്ത പറഞ്ഞ നിൽക്കണ്ടേ, അവൻ പൊങ്ങി വരുമെന്ന് വിചാരിച്ചിട്ടാ വെയിറ്റ് ചെയ്തേ.